Hi hello dears, welcome back to our channel. അപ്പോൾ ഗൈസ്, കുറേ പേര് നമ്മുടെ ഷോപ്പൊക്കെ ചോദിച്ചായിരുന്നു കേട്ടോ. ഇതാണ് നമ്മുടെ കുഞ്ഞു ഷോപ്പ്, ബൊട്ടിക് ടൈപ്പ് ഷോപ്പാണ്. ഈ കൗണ്ടറിലിരുന്നാണ് കേട്ടോ ഞാൻ ലൈവ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഷോപ്പ് ഇതാണ്. 3 വർഷമായി നമ്മുടെ ഷോപ്പ് തുടങ്ങിയിട്ട്. പിന്നെ അതിനുശേഷം ഇക്ക വൈകിട്ട് ഇതാ വന്നിട്ടുണ്ട്. വൈകിട്ട് വന്നിട്ട് എനിക്ക് എന്തോ ഒരു സംഭവവും ചായയാണ് കേട്ടോ കൊണ്ടുവന്നത്. അങ്ങനെ ദാ ഞങ്ങൾ കഴിക്കാൻ പോവുകയാണ് ഗൈസ്. അങ്ങനെ ദാ ഇക്ക ദാ പൊതി തുറക്കാൻ പോവുകയാണ്. ആ പൊതിയിൽ എന്തോ സംഭവമുണ്ട്, വെറൈറ്റി ആണെന്ന് അവിടുന്ന് കൊച്ചുങ്ങൾ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്ന് തന്നെയാണ്. എന്താണെന്ന് നമുക്ക് നോക്കാം. ഇതാണ്ടേ അടിപൊളി പിസ്സയാണ് ഗൈസ് കൊണ്ടുവന്നത്. ദാണ്ടേ എനിക്ക് തന്നെയാണ് ഫസ്റ്റ് വെച്ചെന്നത് വായിൽ. അങ്ങനെ കടിച്ചപ്പോഴത്തേക്കും ആ ചീസ് എന്തോ സംതിങ് സംതിങ് പോലെ ഇരുന്നു, പക്ഷെ ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഇക്കായി ഞാനും കൂടി കഴിച്ചു. അങ്ങനെ നമ്മളിതാ ഇങ്ങനെ കൗണ്ടറിൽ ഇരിക്കുകയാണ്. ചായയുടെ കൂടെ കൊണ്ടുവരുന്ന ഞാനും ഇക്കയും കൂടി ഷെയർ ചെയ്താണ് ഗൈസ് കഴിക്കുന്നത്. അങ്ങനെ ഇതാ ഇക്ക വീണ്ടും എനിക്ക് വായിൽ വെച്ച് തരികയാണ്. ഞാനങ്ങനെ കഴിച്ചു. കഴിച്ചതിന് ശേഷം നമ്മളിതാ ഷോപ്പൊക്കെ ക്ലോസ് ചെയ്തിട്ട് എന്നെ നേരെ വീട്ടിലോട്ട് കൊണ്ടുപോവുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ വീട്ടിലോട്ട് പോയി. വീട്ടിലോട്ട് പോയിട്ട് കുറച്ച് പണിയുണ്ടായിരുന്നു. പിന്നെ ഇതാ ഉഴുന്നും പച്ചരിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് അരച്ച് നമുക്ക് മാവൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. പിന്നെ നമുക്കിന്ന് തിയേറ്ററിൽ പോയി സിനിമ കാണണം ഗൈസ്. അങ്ങനെ നമ്മളിതാ മാവൊക്കെ സെറ്റാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ ഈ ചോറൊക്കെ ഇട്ട് നമുക്കൊന്ന് അരി ഒന്ന് ആട്ടിയെടുക്കാം കേട്ടോ. അങ്ങനെ ഞാൻ അരി ആട്ടാനായിട്ട് പോവുകയാണ്. ദോശയ്ക്കാണ് ഇട്ടിരുന്നത്. അങ്ങനെ ദാ ഇവിടെ ഒരു സിങ്കിൽ ഒരു ലോഡ് പാത്രം കിടപ്പുണ്ട്. ഇതെല്ലാം കഴുകി പറക്കി എടുക്കണം. അങ്ങനെ ദാ എല്ലാമൊക്കെ വൃത്തിയാക്കി സെറ്റാക്കി ഫസ്റ്റ് അടുക്കളയും സെറ്റാക്കി. പിന്നെ അതിനുശേഷം നമ്മൾ ദോശയുടെ മാവുണ്ടായിരുന്നു കേട്ടോ, അത് ദാ അരച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ ദാ ദോശയ്ക്ക് മാവൊക്കെ അരച്ച് വെച്ചു. സെക്കൻഡ് അടുക്കളയും ദാ വൃത്തിയാക്കി ഞങ്ങളിതാ റെഡിയായി ഇറങ്ങുകയാണ് ഗൈസ്. നമ്മളിതാ തിയേറ്ററിലോട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ദാ മോളിറങ്ങി, മോനിറങ്ങി, ഞാൻ മാത്രമേ ഉള്ളൂ ലാസ്റ്റ് ഇറങ്ങുന്നത്. അങ്ങനെ ദാ കതവൊക്കെ പൂട്ടിയിട്ട് നമ്മൾ തിയേറ്ററിലോട്ട് പോവുകയാണ്. അപ്പോൾ ഗൈസ്, ഞാൻ മാത്രമാണ് കേട്ടോ ഏറ്റവും ലേറ്റ് ആവുന്നത്. അതുകൊണ്ട് ഇക്ക വഴക്ക് പറയുമെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ കതവടച്ചിറങ്ങുകയാണ്. എന്തായാലും കതവ് പെട്ടെന്ന് തന്നെ അടഞ്ഞു. അങ്ങനെ ദാ നമ്മൾ കതവൊക്കെ പൂട്ടി ഇറങ്ങിയിട്ടുണ്ട്. ഏകദേശം നമ്മൾ 9:05 കേട്ടോ നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട്. അപ്പം നമുക്കൊരു ഷോർട്ട് കട്ടുണ്ട്, അതുവഴിയാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ ദാ നമ്മൾ ആ ഷോർട്ട് കട്ട് കയറി. അപ്പം നമ്മളൊരു 20-15 മിനിറ്റ് കൊണ്ടൊക്കെ ഞങ്ങൾ അവിടെ എത്തിക്കും, ഉറപ്പാണ്. അങ്ങനെ ദാ വണ്ടിയിൽ കയറി ഇരുന്നപ്പോൾ മോൻ ഒരു പടുതിയായിട്ടിരിക്കുന്നു, മോളും ഒരു പടുതിയായിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. കാര്യം സ്കൂളുണ്ടായിരുന്നു, നാളെ ഇവർക്ക് രാവിലെ സ്കൂളിൽ പോകണം. എന്നാലും നമുക്ക് സിനിമ കണ്ടേ പറ്റത്തുള്ളൂ, പ്രത്യേകിച്ച് റിലീസിൻ്റെ അന്ന് അതൊക്കെ ഒരു നിർബന്ധമാണ്. അങ്ങനെ ദാ നമ്മൾ നേരെ തിയേറ്ററിലെത്തി. തിയേറ്ററിലെത്തിയപ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ, നല്ല തിരക്കുണ്ടായിരുന്നു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കുറേ നാൾ കൂടിയാണെന്ന് തോന്നുന്നു അജിത്തിൻ്റെ ഫിലിം ഇറങ്ങുന്നത്. അപ്പം എല്ലാവരും കാണുമല്ലോ. അങ്ങനെ ദാ തിയേറ്ററിലോട്ടെത്തി. അങ്ങനെ ദാ കാറ് പാർക്ക് ചെയ്യാനായിട്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ കാറ് പാർക്ക് ചെയ്യാനായിട്ട് പോയി. അപ്പോഴത്തേക്കും നമ്മളവിടെ നിന്ന് കുറച്ച് നേരം ഒന്ന് ലാഗ് അടിച്ചു. എന്നിട്ട് ഇക്കാര്യത്ത് തന്നെ വായിക്കാം, നമുക്ക് പോവാം, 9:25 ഇനിയും ലേറ്റായി കഴിഞ്ഞാൽ നമുക്ക് കയറാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ദാ ഞങ്ങൾ സ്റ്റെപ്പൊക്കെ കയറി. ഫസ്റ്റ് ഓഡിറ്റോറിയത്തിലാണ് കേട്ടോ. പ്രൊജക്ടർ ഫസ്റ്റ് ആയിരുന്നു. അടിപൊളിയാണ് കേട്ടോ അവിടുത്തെ പ്രൊജക്ടർ, അടിപൊളി സെറ്റാണ്. കൊല്ലത്തേക്ക് ഏറ്റവും നല്ല പ്രൊജക്ടറാണ് അത്. നിങ്ങൾ പറയുന്നത് കൊളാബോ കാര്യങ്ങളോ ഒന്നും അല്ല, എന്നാലും അടിപൊളി സെറ്റാണ് കേട്ടോ. നമുക്ക് ആ തിയേറ്റർ പ്രിയപ്പെട്ടതാണ്. അങ്ങനെ ദാ നമ്മൾ തിയേറ്ററിലെത്തി. ഫസ്റ്റ് ഓഡിറ്റോറിയത്തിലായിരുന്നു. അങ്ങനെ ദാ ഞങ്ങൾ മന്ദം മന്ദം കയറി പോവുകയാണ്. ഞങ്ങളുടെ സീറ്റ് ഞങ്ങൾക്കറിയാം, ബി ആയിരുന്നു. അങ്ങനെ ദാ 4 സീറ്റിന്റെ അവിടെ എത്തി. അങ്ങനെ ഇതാ നമ്മൾ കയറി ഇരിക്കുകയാണ് ഗൈസ്. അപ്പം നമുക്ക് സിനിമ കാണാം. അപ്പോൾ സിനിമയൊക്കെ കണ്ടിട്ട് വരാം കേട്ടോ. അങ്ങനെ നമ്മുടെ സിനിമയൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഞങ്ങൾ വന്നിരുന്നപ്പോഴേ തിയേറ്ററിൽ ഇങ്ങനെ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ ഇന്നൊരു 5 മിനിറ്റ് മുമ്പേ ആണ് വന്നത്, ആദ്യമായിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ അജിത് കുമാറിന്റെ ഫിലിമാണ്, സൂപ്പർ പടമാണ് കേട്ടോ. ആ ഫസ്റ്റിലത്തെ ആ പാട്ടൊക്കെ സൂപ്പറാണ്, അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ്. വിദാമുയർച്ചി എന്നുള്ള സിനിമയാണ്. എല്ലാവരും മസ്റ്റായിട്ടും പോയി വാച്ച് ചെയ്യണം. വൺ ടൈം വാച്ചാണ് മൂവി, പക്ഷേ അടിപൊളിയായിരുന്നു കേട്ടോ, കൊള്ളാം, കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ ദാ നമ്മൾ സ്നാക്സൊക്കെ മേടിച്ചു.
മിനി യൂട്യൂബിലാണ്.
സ്നാക്സൊക്കെ മേടിച്ചു. ഇങ്ങനെ മക്കൾക്ക് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണ് കേട്ടോ. ചിലർക്ക് റെഡ് വെൽവെറ്റ് കേക്കാണ്, ചിലർക്ക് പോപ്കോൺ ഉണ്ട്, ഉണ്ട്, അതുപോലെ തന്നെ ബർഗറുണ്ട്. അങ്ങനെ കുറേ കഴിക്കാനുണ്ട്. ഒരുപാട് ആൾക്കാരൊന്നും കാണാൻ പറ്റുന്നില്ല. അങ്ങനെ നമ്മൾ തിയേറ്റർ വിട്ടു, സിനിമയൊക്കെ കഴിഞ്ഞു. അങ്ങനെ ദാ വീട്ടിലേക്ക് പോയി. ഇത്രയേ ഉള്ളൂ. Tata, bye bye.